കൂത്താട്ടുകുളത്ത് സ്വകാര്യ ബസ് ജീവനക്കാർ വയോധികന്റെ രക്ഷകരായി. ഇന്ന് രാവിലെയാണ് സംഭവം. കൂത്താട്ടുകുളം സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാനെത്തിയ ഇടയാർ സ്വദേശി ഇഞ്ചത്താനത്ത് ജോസ് എഴുപത്തിരണ്ടിന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയും സ്റ്റാൻഡിനുള്ളിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. വയോധികനെ ആശുപത്രിയിലെത്തിക്കാൻ മറ്റു വാഹനങ്ങൾ ഇല്ലാതെ വന്നതോടെ ബസ് ജീവനക്കാർ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. നിറയെ യാത്രക്കാരുമായി പാലായിക്ക് പുറപ്പെടാനൊരുങ്ങിയ സെന്റ് റോക്കീസ് ബസ്സിൽ നിന്നും യാത്രക്കാരെ ഇറക്കിയ ശേഷം ബസ് വയോധികനുമായി കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ബസ് ആശുപത്രി കോമ്പൗണ്ടിൽ എത്തിയപ്പോഴേക്കും ജീവനക്കാർ സ്ട്രച്ചറുമായി ഓടിയെത്തി. നിമിഷ നേരം കൊണ്ട് രോഗിക്ക് വേണ്ട പ്രാഥമിക ശുശ്രൂഷ ലഭിച്ചതിനാൽ വയോധികന്റെ ജീ- ജീവൻ രക്ഷപ്പെട്ടു. ജോസ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.